ഹലോ ഫ്രണ്ട്സ്, ജിൻഡോയാണേ. അപ്പോൾ ദേ ഞാൻ യു കെ വന്നിട്ട് കുറേ നാളായി. അപ്പോൾ ഇതുവരെ ഞാൻ മാനിറച്ചി കഴിച്ചിട്ടില്ല. അപ്പോൾ ദേ ജിൻസും ഉണ്ട് കൂടെ. പറഞ്ഞു ഇപ്പം തന്നെ പോയേക്കാം, മാനിറച്ചി മേടിച്ചേക്കാം. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ കടയിൽ മാനിറച്ചി കിട്ടും, അത് മേടിക്കാൻ വേണ്ടി പോവാ. അപ്പോൾ നിങ്ങളും പോരെ. കടയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ആള് മാനിറച്ചി ഫ്രീസറിലാണ് വെച്ചേക്കണം. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി പോയേക്കുവാണേ. അപ്പോൾ ഗൈസ് മാനിറച്ചി കൈ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നോക്കി, കറുത്ത കളറിലൊക്കെ ഇരിക്കണോ. ഞാൻ ആദ്യമായിട്ടാ കേട്ടോ കാണല്ലേ.
ഏതോ കറുത്ത മാന.
ഞാൻ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് കഴിച്ചു. നീ കഴിച്ചിട്ടുണ്ടോ?
ആ, ഞാൻ കഴിച്ചോണ്ടിരിക്കുവായിരുന്നല്ലോ.
നമുക്കിനി വീട്ടിൽ പോയിട്ട് നോക്കാം. അപ്പൊ ഫ്രണ്ട്സ് ദേ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് സാധനം. ഇവിടെ എങ്ങനെ പോത്തിറച്ചിയും പന്നിറച്ചിയും പോലെ എപ്പോഴും അങ്ങനെ മാനിറച്ചിയൊന്നും ആരും കഴിക്കൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അല്ലാതെയും കിട്ടുമായിരിക്കും കേട്ടോ, എനിക്കറിയത്തില്ല. ഇപ്പൊ ഞങ്ങൾക്ക് ആവശ്യം വന്നപ്പോൾ കടയിൽ ഫ്രോസൺ ചെയ്ത് വെച്ചേക്കണാണ് കിട്ടിയത്. ഇതിപ്പോ ഏതാണ്ട് എത്രയാ, രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് വരെ ഡേറ്റ് ഒക്കെ ഉള്ളതാണ്. ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഈ ഇറച്ചിയുടെ ഒരു കളറ് എനിക്ക് ഒരു കറുത്ത കളറൊക്കെ കേട്ടോ തോന്നണേ. മൊത്തം ഐസ് പിടിച്ചിരിക്കും കേട്ടോ. ഒരു കട്ടയായിട്ടിരിക്കുന്നുണ്ട്. അതുണ്ട് ഇറച്ചിയുടെ കളറ്. ഇതിനി വെള്ളത്തിലിട്ടത് അലുത്തിയെടുക്കണം. പീസ് പീസാക്കിയിട്ടുള്ള ഇറച്ചിയാണ്. നമുക്കത് ബാക്കി ചെയ്ത് നോക്കാം. അപ്പൊ ഫ്രണ്ട്സ് ദേ മാനിറച്ചി ഇവിടെ ഐസൊക്കെ മെൽറ്റായിട്ട് വന്നതാട്ടോ. ഇത് നമുക്ക് ആ കറുത്തിരുന്നു എന്ന് പറഞ്ഞത് വേണ്ട, ഈ ഫ്രീസായിരുന്നുകൊണ്ട് മാത്രം കറുത്തില്ല. അകത്ത് ചുവത്ത് അകത്ത് നല്ലത് ചുവന്ന കളറിലെ ഇറച്ചിയാണ് കേട്ടോ. അപ്പൊ ഞാനിത് ആ എരിഞ്ഞോണ്ടിരിക്കുകയാണ്. ഞങ്ങക്ക് ഇത് ഉണ്ടാക്കാനൊന്നും അറിയത്തില്ല. നിനക്കറിയാടാ?
എനിക്കറിയില്ല.
ആ അപ്പൊ ഞങ്ങള് മറ്റേ പോത്ത് കറി വയ്ക്കുന്ന പോലെ ഉണ്ടാക്കാം. ഇതിനൊരു ഒരു വല്ലാത്തൊരു മണം കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഇച്ചിരി മസാല, സാധാരണ നമ്മൾ പോത്ത് കറിയൊക്കെ വെക്കണേക്കാൾ ഇച്ചിരി മസാല സാധനങ്ങളൊക്കെ ഒന്ന് കൂട്ടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് എന്തെങ്കിലും സെറ്റപ്പ് ആക്കാന്നൊക്കെ ഓർത്തോണ്ടിരിക്കുന്നു. നോക്കാം. അപ്പൊ ഫ്രണ്ട്സ് ദേ ഇച്ചിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇച്ചിരി ഉപ്പ്, ഒരു ടീസ്പൂൺ ഇച്ചിരി കൂടുതൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഇല്ല ഇവിടെ, മറ്റേ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചേക്കണേ. എന്നിട്ട് ഇനി എല്ലാം കൂടെ കൂട്ടി അങ്ങ് മിക്സ് ചെയ്യുക. അപ്പൊ ദേ മസാല തിരുമ്മി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇച്ചിരി ആ ചൊക്ക് മണം ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഒരു ലേശം ചെറുനാരങ്ങ നീരും കൂടെ അതിൻ്റെ അകത്തൊന്ന് ചേർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മിക്സ് ചെയ്ത ഇറച്ചി കുക്കറിലേക്ക് മാറ്റുക. എന്നിട്ട് ഒരു ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു ഒരു ഒരിഞ്ച് കനമുള്ളൊരു ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു അഞ്ചാ അഞ്ചാറ് വെളുത്തുള്ളി കുനുകുനാന്ന് അരിഞ്ഞത് ഇത്ര ഇടുക.
എന്താണ് ഇവര് ഇത്രയും മതിയായ സാധനം വലുത് വേണം.
കുറച്ച് കറിവേപ്പില. അപ്പോൾ ദേ ഒരു മൂന്ന് സ്പൂൺ മല്ലിപ്പൊടിയും മൂന്ന് സ്പൂണ് മീറ്റ് മസാലയും കൂടെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനിപ്പോൾ നമ്മുടെ കുക്കറിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു നാല് വിസിൽ വരെ നമുക്കത് വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ ഇറച്ചി വിസിലൊക്കെ അടിച്ച് ഏതാണ്ട് വെന്തിരിക്കുവാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു പാനിൻ്റെ അകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് സവോള, വെളുത്തുള്ളി, പച്ചമുളക് ഐറ്റംസൊക്കെ ചേർത്ത്, ഇഞ്ചി ഇതൊക്കെ ചേർത്ത് ഒന്ന് വരട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ മസാല ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചേക്കണ ഇറച്ചി ഇടാം കേട്ടോ. അപ്പോൾ ഇതേ മാനിറച്ചി കറി ഏതാണ്ട് ഇതേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കത് കഴിച്ചു നോക്കാവേ. അപ്പോൾ ഫ്രണ്ട്സ്, ദേ നമ്മുടെ മാനിറച്ചി, കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്ത മാനിറച്ചി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഒരു ഒരു പൊറോട്ടയുണ്ട്, നല്ല മൊരിഞ്ഞ പൊറോട്ടയാണ്. പിന്നെ കുറച്ച് മാനിറച്ചി ഇങ്ങോട്ട് ഇട്ടിട്ട് നമുക്കൊന്ന് കഴിച്ച് നോക്കാം കേട്ടോ. ഒരു പീസ് എടുത്തങ്ങ് വെച്ച് മാനിറച്ചിക്ക് വേറെ രുചി കേട്ടോ. നമ്മൾ സാധാരണ ഇറച്ചിനേക്കാളും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റാണ്. എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പം നാട്ടിലൊന്നും കിട്ടില്ല, ഇവിടെ കിട്ടുന്നവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി കാണുന്നവരെ Its Me Ginto, bye.